അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദ്ന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അതുകൊണ്ട് നാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അതുകൊണ്ട് കിട്ടുന്ന സമയം മുഴുവൻ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. പുണ്യ റബീഉൽ അവ്വൽ മാസമാണ് നമ്മളിലേക്ക് ആഗതമായി വരുന്നത്. അതുകൊണ്ട് നാം ഈ റബീഉൽ അവ്വൽ മാസത്തെ വരവേറ്റുകൊണ്ട് നാം ധാരാളം നബിതങ്ങളുടെ മദ്ഹുകൾ ധാരാളമായി പാരായണം ചെയ്യുകയും അവിടുത്തെയുടെ പേരുള്ള സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും ചെയ്യുക. മൻ സ്വല്ലാ അലൈഹി അശറ സലവാത്ത്, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ 10 സലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. 10 സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് അള്ളാഹുവിൽ നിന്ന് നാം ലഭിക്കുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പലരും ഇന്ന് 6 അടി മണ്ണാകുന്ന ഖബറിലാണ്. അതുകൊണ്ട് നാം ആ ഖബറിലെ അദാബുൻ അലീം, വേദനാജനകമായിട്ടുള്ള ശിക്ഷയിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുന്നതിന് വേണ്ടി നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം തഖ്വലിലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.